രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വിടവാങ്ങുവാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കുമ്പോഴും ലഹരി ഉപയോഗത്തിന്റെ കാര്യത്തിൽ ഈ വർഷവും ജില്ല മുൻപന്തിയിൽ തന്നെയാണ് പരിശോധനകളും ബോധവൽക്കരണവും ഒക്കെ മുറപോളെ നടക്കുമ്പോഴും ലഹരിക്കടത്ത് കേസുകളിൽ പിടിയിലാക്കുന്നവരുടെ എണ്ണവും കേസുകളിലും ഈ വർഷവും കുറവില്ല മുൻവർഷങ്ങളെ അപേക്ഷിച്ച് കഞ്ചാവും ഹാഷിഷോയിലും കടന്ന എം പോലുള്ള സിന്തറ്റിക് ലഹരി മരുന്നുകളുടെ ഉപയോഗം യുവാക്കൾക്കിടയിൽ വർദ്ധിച്ചു വരുന്നതായാണ് എക്സൈസിന്റെയും കണ്ടെത്തൽ ഈ വർഷം ജില്ലയിൽ എക്സൈസ് രജിസ്റ്റർ കേസുകളാണ് ായ എം ഡി എം ഐയും എൽ എസ് ഡിയും അടക്കം ഇത്തരം കേസുകൾ രജിസ്റ്റർ ചെയ്യാത്ത ഒരു ദിവസവും ഇല്ലെന്ന സ്ഥിതിയാണ് ജില്ലയിൽ ഇതേസമയം ലഹരി ഉപയോഗവും വിൽപ്പനയും വ്യാപകമായിട്ടും പലപ്പോഴും പിടിക്കപ്പെടുന്നവരിൽ മാത്രം അന്വേഷണം ഒതുങ്ങുകയാണെന്ന ആക്ഷേപവും നിലനിൽക്കുന്നു പൊതു ഇടങ്ങളും നഗരത്തോട് ചേർന്നുള്ള ഗ്രാമപ്രദേശങ്ങളും എല്ലാം ലഹരി കൈമാറ്റ ഇടങ്ങളായി ലഹരി മാഫിയ ഉപയോഗിക്കുന്നുണ്ട് സംഭവമായി പിടിയിലാകുന്നവരെല്ലാം ഇടനിലക്കാരാണ് പരിശോധന വ്യാപകമാക്കിയ സാഹചര്യത്തിലാണ് പിടികൂടുന്ന കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്നതെന്ന് അധികൃതർ പറയുമ്പോഴും ലഹരിയുടെ സ്വാധീനം ജില്ലയിൽ കണക്കുകൾ ജനുവരി കേസുകൾ പരിശോധിച്ചാൽ അബ്കാരി കേസുകളാണ് എക്സൈസ് പിടികൂടിയത് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയതുമായി ബന്ധപ്പെട്ട് മൂവായിരത്തി നാനൂറ്റി എൺപത്തിയഞ്ച് കേസുകളും എടുത്തു മുപ്പത്തി ആറ് കിലോ കഞ്ചാവാണ് ഇക്കാലയളവിൽ എക്സൈസ് അധികൃതർ മാത്രം പിടികൂടിയത് എണ്ണൂറ്റി എട്ട് ഗ്രാം ഓയിലും പിടികൂടിയിട്ടുണ്ട് സിന്തറ്റിക് ലഹരി വസ്തുക്കളുടെ ഉപയോഗം യുവാക്കൾക്കിടയിൽ വർദ്ധിക്കുന്നതായി എക്സൈസ് ചൂണ്ടിക്കാണിക്കുന്നു ഒരു ഗ്രാമിന് ഇവ വാങ്ങുന്നതെന്നാണ് വിവരം ഗ്രാം ആണ് ജില്ലയിൽ നിന്ന് എക്സൈസ് പിടികൂടിയത് എൽ എസ് ഡി സ്റ്റാമ്പുകളുടെ ഉപയോഗവുമുണ്ട് പൂജ്യം ദശാംശം അറുനൂറ്റി ഇരുപത്തിയാറ് മില്ലിഗ്രാം ആണ് പിടിച്ചെടുത്തത് ബാംഗ്ലൂരിൽ നിന്നാണ് ഇത്തരം ലഹരി മരുന്നുകൾ ജില്ലയിലേക്ക് എത്തുന്നതെന്നാണ് സൂചന വിനോദസഞ്ചാരികളെ ഉൾപ്പെടെ ലക്ഷ്യമിട്ടാണ് ലഹരി സംഘങ്ങൾ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നത് ലഹരി മരുന്നുകളുമായി പിടിക്കപ്പെടുന്നവരിൽ കൂടുതലും ചെറുപ്പക്കാരാണ് ഇത്തരം സംഘങ്ങളിൽ യുവതികളും വിദ്യാർത്ഥികളും വരെയുണ്ട് ലഹരിക്കൊപ്പം കൂടുതൽ പണവും ലഭിക്കുമെന്നതാണ് യുവാക്കളെ പ്രധാനമായും ഇതിലേക്ക് ആകർഷിക്കുന്നത് വീട്ടുകാർ പോലും അറിയാത്ത ചെറുപ്പക്കാരെ ഇത്തരം വസ്തുക്കളുടെ അടിമകളും വിൽപ്പനക്കാരുമാക്കി മാറ്റുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രത്യേക വൈവിധ്യമുണ്ടെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നു മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷവും ലഹരി ഉപയോഗത്തിന്റെയും വിൽപ്പനയുടെയും കാര്യത്തിൽ കുറവില്ലെന്ന് തന്നെയാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത് ന്യൂസ് ബ്യൂറോ